ദൈവത്തിന് സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ചില സന്ദേശങ്ങൾ അറിയിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ ഈ പ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൗലോസ് ഒരു ദൈവത്തിൻ്റെ അഭിഷക്തനായിരുന്നു. ദൈവത്തിൻ്റെ ഉന്നതമായ പരമോന്നതമായ വിളിയിൽ ആത്മാവിൽ വളരെ വളർന്ന ഒരു ദൈവദാസനാണ് പൗലോസ്. തൻ്റെ ജീവിതത്തിൽ വെളിപ്പാടിൻ്റെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം ഒരു ശൂലം കൊടുത്തു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. എന്നാൽ പൗലോസ് ഈ ശൂലം നീങ്ങിപ്പോകേണ്ടതിന് വേണ്ടി മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചു. പക്ഷേ ശൂലം നീങ്ങിപ്പോയില്ല. പിന്നെ പ്രാർത്ഥിച്ചതുമില്ല. കാരണം ആ ഒരു ശൂലത്തിൻ്റെ അനുഭവം, കുത്തുന്ന അനുഭവം ദൈവമാണ് അത് കൊടുത്തു. അതുകൊണ്ട് പൗലോസ് അത് തിരിച്ചറിഞ്ഞു. തൻ്റെ ആത്മീയമായ പ്രവർത്തനങ്ങളിൽ ആത്മീയമണ്ഡലത്തിൽ നിഗളിച്ചു പോകാതിരിക്കാൻ വേണ്ടി ദൈവം കൊടുത്ത ഒരു ശൂലമായിരുന്നു. പിന്നീട് അത് നീങ്ങിപ്പോകാനായിട്ട് പിന്നീട് പ്രാർത്ഥിച്ചില്ല. പ്രൈസ് സ്തോത്രം. ജീവിതത്തിൻ്റെ മേഖലകളിൽ ആ വചനത്തിൻ്റെ സന്ദേശത്തിൽ പൗലോസിൻ്റെ അനുഭവങ്ങളിൽ ഒരുപക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുന്ന എല്ലാ മാന്യ ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കുമൊക്കെ എന്തെങ്കിലും ഒരു ഇതുപോലെ മറ്റൊരു തലത്തിലല്ലെങ്കിൽ എന്തെങ്കിലും നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്തെങ്കിലും ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. കാരണം വിശ്വാസത്തിൽ നിന്ന് വിധലിച്ചു പോകാൻ ഇടയായിരിപ്പാനും അതുപോലെ വിശ്വാസത്തിൽ നിലനിൽക്കുവാനും നിഗളിച്ചു പോകാതിരിക്കേണ്ടതിനായി ദൈവം ചെയ്യുന്ന ചില പദ്ധതികൾ എല്ലാ മനുഷ്യരിലുമുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നാം പ്രാർത്ഥിക്കുമ്പോൾ അത് അതിന് വിടുതലില്ലാതെ വരുമ്പോൾ, പലപ്പോഴും പ്രാർത്ഥിച്ചിട്ട് വിടുതലില്ലാതെ വരുമ്പോൾ ആ വിഷയം എന്താണ്, നമ്മൾ നാം ദൈവമുള്ള ബന്ധത്തിലുള്ള നമ്മോടുള്ള എന്താണ് വിഷയം, അത് മാറാൻ നിൽക്കുന്നെങ്കിൽ അത് പിന്നീട് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവം തന്നിരിക്കുന്ന ആത്മീയത്തിൽ നമുക്ക് നിലനിൽപ്പിന് വേണ്ടി നമുക്ക് തന്നിരിക്കുന്ന ഇതുപോലുള്ള ചെറിയ ശൂലം എന്ന് നാം വിശ്വസിച്ചാൽ മാത്രം മതി.
Praise the Lord. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ വ്യക്തമായി വിളിച്ചു പറയുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ദൈവം പല വിധത്തിൽ കൂടെയാണ് മനുഷ്യനെ ആത്മീയ തലത്തിൽ വളർത്തി എടുക്കുന്നത്. കഷ്ടതകളുടെയും പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളിലൂടെയും ഞെരുക്കങ്ങളിലൂടെയും പ്രതികൂലങ്ങളിലൊക്കെ നമ്മെ കടത്തിവിടുമ്പോൾ ഒരു നല്ലൊരു പൊന്നായി ദൈവഹിതത്തിനൊത്തവണ്ണമായി തീരുന്നതിന് വേണ്ടിയാണ് ദൈവം അങ്ങനെ ചെയ്ത് എടുക്കുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. വലിയ ഒരു കൂറ്റൻ കാടും വെള്ളച്ചാ ചാറ്റലും വലിയ പാറകൾ ഇളകി മറിഞ്ഞ് കിടക്കുന്ന ഒരു വലിയൊരു ഒഴുക്കുള്ള ഒരു കനാല് പോലെ ഒഴുകി വരുന്ന ഒരു പ്രദേശത്തൂടെ ഒരു കല്ല് അവിടെയും തട്ടി ഇവിടെയും തട്ടി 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 വരഞ്ഞ് മണ്ണിൻ്റെ ഇടയിൽ കൂടെ ആ കല്ല് പറഞ്ഞ് അത് ഉരുണ്ട് താഴെ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ഇനി താഴെ വരുമ്പോൾ അത് മിനുസമായി മാറുന്നത് പോലെ അതിൻ്റെ കോണുകളൊക്കെ ചതഞ്ഞ് പൊടിഞ്ഞു പോയതുപോലെ നല്ലൊരു കല്ലായി മനുഷ്യൻ കാണത്തക്ക ആകർഷകമായ ഒരു കല്ല് പോലെ ആയി മാറുന്നത് പോലെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഇതുപോലെയാണ്. നമ്മെ ചിലതിൽ കൂടെ കടത്തിവിടുമ്പോൾ ചിലതിൽ കൂടെയൊക്കെ നമ്മെ നല്ലൊരു ഉരുപ്പടിയാക്കേണ്ടതിന് വേണ്ടി ദൈവം ചെയ്യുന്ന ചില പ്രക്രിയകളാണ് മനസ്സിലാക്കുവാൻ ആത്മീയ തലത്തിൽ നാം തയ്യാറുള്ളവരായിരിക്കണം. ജീവിത മേഖലകളിൽ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ ദൈവത്തിൻ്റെ ശോധനകൾ, പരിശോധനകൾ എന്ന് പറഞ്ഞാൽ ദൈവം ചെയ്യുന്ന ചില വിഷയങ്ങളിൽ കൂടെ കടത്തിവിടുമ്പോൾ അതൊരു നല്ലൊരു പൊന്നാക്കി മാറ്റുവാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ചില സഹിഷ്ണുതകൾ ദൈവം പഠിപ്പിക്കും, ചില താഴ്മ പഠിപ്പിക്കും, ചില പ്രീശലാമെ വിഷയങ്ങളിൽ കൂടെയൊക്കെ കടത്തിവിടും. നമ്മളെ പഠിപ്പിച്ച് എടുക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യേശു ക്രിസ്തുവിൻ്റെ വചനം ധന്യമായ വചനമാണ്. ആ വചനത്തിന് ഇന്നും ശക്തിയുണ്ട്. ചിലർ ധരിച്ചു വച്ചിരിക്കുന്നത് നമ്മൾ ഊഹാപോഹത്തോടാ ഇതൊക്കെ സംസാരിക്കുന്നതെന്നാണ്, വെറുതെ ഇരുന്നു ഇങ്ങനെ സംസാരിക്കുന്നതെന്നാണ് ചിലർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനല്ല. ദൈവാത്മാവിനാൽ പഠിച്ച് ദൈവജ്ഞാനത്തിൽ കൂടെ തരുന്ന ചില സന്ദേശങ്ങളാണ് മനുഷ്യർ ഇന്ന് പല ഭാഗങ്ങളിൽ കൂടെ ദൈവവചനം പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്.
ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ അറിവും ബോധവും നൽകുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അതുപോലെ ഈ ആത്മീയ സന്ദേശത്തിൽ ആത്മീയമായ മൂല്യങ്ങളുണ്ട്. ദൈവവചനത്തിൽ അടങ്ങിയിരിക്കുന്ന അനേക ആത്മീയ സത്യമായ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏക ലക്ഷ്യം ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങളായ മൂല്യങ്ങളെ വിട്ട് ജീവിക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ചിലർ പറയുമല്ലോ, ദൈവത്തെ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുത്ത ആൾ മാറുന്നവനെ പോലെ ആകുമെന്ന്. ആൾ മാറുന്ന രൂപം പോലെ ആവേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ മനസ്സിൽ, ഹൃദയത്തിലോ ആ ദൈവത്തിൻ്റെ ആത്മാവുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ കാര്യമെന്ന് പറയുന്നത്. ജീവിതം മുഖം മുഖം മാറിയിട്ട് കാര്യമില്ല. ഹൃദയത്തിൽ അവസ്ഥകൾക്ക് മാറ്റമില്ലെങ്കിൽ അത് ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയമായിരിക്കും. ആദ്യം വരേണ്ടത് ഹൃദയത്തിലാണ്. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക് പോലെ മുഖത്തിന് മാറ്റമുണ്ടാകും. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്നാണ് പൗലോസ് ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാവം, ക്രിസ്തുവിൻ്റെ ഭാവം ഹൃദയത്തിൽ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ക്രിസ്തുവിൻ്റെ സ്വഭാവം പോലെ ആകുമെന്നുള്ളതാണ് ഇവിടെ ദൈവവചനത്തിലൂടെ നമ്മെ ചൂണ്ടിക്കാണിക്കുന്നത്. ആധുനിക മനുഷ്യൻ തൻ്റെ ഹിതപ്രകാരം ജീവിതം വെച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ അവർ ഇതറിയുന്നില്ല എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. മനുഷ്യനെ ഇന്ന് പല ഭവനങ്ങളിൽ അവർ മനുഷ്യനെ, കുഞ്ഞുങ്ങളെ, ദൈവം കൊടുക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ അവർ പഠിപ്പിച്ച് അവരെ ആഗ്രഹം, മാതാപിതാക്കളുടെ ആഗ്രഹം പല നിലകളിൽ എത്തിക്കണമെന്നാണ്, അവരെ കോടീശ്വരനാക്കണമെന്നാണ് മാതാപിതാക്കൾ വിതമ്പ് കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഒരു ഉപകരണ പാത്രമായി, ഒരു സമ്പത്തുണ്ടാക്കുന്ന ഒരു മിഷനാക്കി മാറ്റരുതും. കാരണം എന്ന് പറഞ്ഞാൽ പലരെയും എ ടി എം പോലെ ആക്കിയിരിക്കുകയാണ്. ജോലി, സമ്പത്ത് അവർ എ ടി എം പോലെ ആയിരിക്കുകയാണ്. ഒരു ഉപകരണ പാത്രം പോലെ, അതായത് എ ടി എം പോലെ ഒരു പെട്ടി പോലെ ആക്കി നിർത്തിയിരിക്കുകയാണ്. ജോലി ലഭിച്ച് അവരെ പല നിലകളിൽ പല ഉന്നത പഠിപ്പിച്ച് പല നിലകളിലാക്കി അവരിൽ നിന്ന് ഇങ്ങനെ പൈസ മേടിച്ച് അവർ ഇങ്ങനെ ആർഭാടമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പൈസ ആവശ്യമാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പക്ഷേ ഇവരെ ആത്മീയമായി ഒരു പാത്രമാക്കി വളർത്തണം.
ആദ്യം ആത്മീയമായി വളർത്തി ആത്മീയത്തിൽ കൂടെ തന്നെ ഇവരെ ജോലി സ്ഥാനങ്ങളിലേക്ക് ആക്കുന്നതാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായ അനുഭവം എന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് പലരും ആത്മീയമായി ഇവരെ ആത്മീയ പാത്രമാക്കി വാർത്തെടുക്കുവാൻ പലർക്കും താല്പര്യമില്ല. അവർ പഠിപ്പിച്ച് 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 അവരെന്തെങ്കിലും ഒരു ജോലി തലങ്ങളിലേക്ക് ഒരു യന്ത്രമാക്കി മാറ്റിയെടുക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഒരു ക്രിസ്തീയ ജീവിതം ആകുന്നില്ല. മറിച്ച് അവരെ ആത്മീയത്തിൽ വളർത്തി ജീവിതത്തെ ക്രമപ്പെടുത്തി അവരെ ആത്മീയരായി വളർത്തുമ്പോൾ ദൈവിക അനുഗ്രഹങ്ങൾ അവർക്കുണ്ടാകുന്നു എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മത്സരമാക്കി മനുഷ്യൻ ജീവിക്കുകയാണ്. മറ്റുള്ളവർ കാറെടുത്താൽ ഇവിടെ വലിയ കൂടിയ കാറെടുക്കും. മറ്റുള്ളവർ വലിയൊരു വീട് വെച്ചാൽ ഇവിടെ അപ്പുറത്ത് വലിയൊരു വീട് വയ്ക്കും. അങ്ങനെ മത്സരികളായി ലോക ജീവിതത്തിൽ മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. മത്സരികൾ വരണ്ട പ്രദേശത്ത് താമസിക്കില്ല എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ പറയുന്നു, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവർ എന്നോട് മത്സരിക്കുന്നു. കാള തൻ്റെ ഉടയവനെ കഴുതൻ്റെ യജമാനനെ അറിയുന്നു, എൻ ജനമോ എന്നെ അറിയുന്നില്ല. കാള തൻ്റെ ഉടയവനെ അറിയുന്നു. പ്രിയസലാമേ ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ വിളിച്ചു പറയുകയാണ്, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക. പ്രിയസലാമേ ഹല്ലേലൂയ. അപ്പോൾ മനുഷ്യൻ്റെ ചിന്തകളും വിചാരങ്ങളും മനുഷ്യൻ മനുഷ്യനായി ദൈവത്തെ കൂടെ മത്സരിച്ച് ജീവിതം ക്ഷണികമാക്കി ലോകത്തിലേക്ക് പോകുമ്പോൾ ഒരു ആത്മീയ മണ്ഡലത്തിൽ ദൈവം എന്നെയും നിന്നെയും കുറിച്ച് ആഗ്രഹിക്കുന്നത് ആത്മീയമായി വളർന്നു വരണമെന്നാണ്. ആത്മീയമായി പുതിയ തലമുറകളെ വാർത്തെടുക്കുക, അവർക്ക് പഥ്യോപദേശങ്ങൾ കൊടുത്ത് ദൈവജനങ്ങളെ പഠിച്ച് ആത്മാവിൽ ഉറച്ച് ആത്മാവിൽ അവരെ ഉറപ്പിച്ച് അവർ മുന്നോട്ട് പോകുമ്പോൾ പലർക്കും അതൊരു പ്രയോജനകരമായി തീരും. അല്ലാതെ അവരെ ആത്മീയമായി വളർത്താതെ അവരെ പഠിപ്പിച്ച് മറ്റൊരു തലത്തിൽ ജോലി കൊടുത്ത് അവരെ ഒരു യന്ത്രപാത്രമാക്കി മാറ്റിയാൽ മനുഷ്യർക്ക് അത് പ്രയോജനമില്ലാത്ത ഒരു യന്ത്രമായി മാറും. എന്നാൽ ആത്മീയ തലത്തിൽ അവരെ പഠിപ്പിച്ച് മറ്റൊരു തലത്തിൽ ജോലിയിൽ പ്രവേശിക്കുന്നെങ്കിൽ അത് മറ്റുള്ളവർക്ക് പ്രയോജനമായി തീരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. കാരണം ദൈവത്തിന് മനുഷ്യർക്കൊക്കെ പ്രയോജനമുള്ളതായി തീരും. ആത്മീയരെന്ന് പറയുന്നത് അങ്ങനെയാണ് ആത്മീയ പഠനമെന്ന് പറയുന്നത്. ആത്മീയരാണെങ്കിൽ ആത്മീയമായി പഠിച്ചാൽ ആത്മീയമായ രീതിയിൽ മറ്റുള്ളവർക്ക് പ്രയോജനവും മാതാപിതാക്കൾക്ക് പ്രയോജനവും മറ്റുള്ളവർ സ്നേഹിതർക്ക് പ്രയോജനമുള്ളതായിത്തീരും, അയൽക്കാർക്ക് പ്രയോജനമുള്ളതായിത്തീരും.
പ്രൈസ് എല്ലാവർക്കും ഒരു പ്രയോജനമുള്ള ഒരു പാത്രമായി തീരും. അത് ആത്മ ആത്മീയമായി വരണം. ആത്മീയം വളർന്നെങ്കിലേ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. പലർക്കും ആത്മീയ വളർച്ചയില്ലാത്ത ഒരു അനുഭവങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാടുന്നതോ ആരാധിക്കുന്ന ദൈവം വായിക്കുന്നതോ സഭയിൽ പോകുന്നതോ അതൊന്നും ആത്മീയതയല്ല. നമ്മുടെ ഹൃദയത്തിൽ ആത്മീയമായ പ്രവർത്തനങ്ങളുണ്ടാവണം. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് വളർന്നു വരുന്ന തലമുറകൾക്ക് ആത്മീയ പാത്രമാക്കി അവരെ വാർത്തെടുക്കുവാൻ എത്ര പേരുണ്ട്? പ്രൈസ് ഹല്ലേലൂയ. ആത്മീയത്തിൽ വിട്ട് പലരും പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സന്ദേശം അവരെ ദൈവിക പാതയിലേക്ക് നടത്തുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സഭ എന്ന് പറയുന്നത് ഒരു മതപ്രവർത്തനമല്ല. സഭ ആത്മീയ ഒരു കൂട്ടായ്മയാണ്. Praise the Lord. എല്ലാ നാനാ ആൾക്കാരും ഈ സഭയിൽ വന്ന് ആരാധിക്കുന്നുണ്ട്. ഇതൊരു സ്വതന്ത്രമായ, ഇതൊരു മതപ്രഭാഷണമല്ല, ഇത് മതത്തിൻ്റെ ഒരു ആചാരമല്ല, ആത്മീയ സന്ദേശം. യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന ഉപദേശങ്ങൾ, യേശുക്രിസ്തുവിൻ്റെ ഉപദേശം അത് ആത്മീയ തലത്തിലുള്ളതാണ്. മനുഷ്യനെ അങ്ങനെ പഠിപ്പിച്ചെടുത്ത് വാർത്ത് അവരെ ദൈവഭാഗത്തിലേക്ക് നിർത്തുക എന്നുള്ളതാണ് ഈ സഭയെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. സഭയെക്കുറിച്ച് ഓരോരുത്തരും ഉദ്ദേശിക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ തലയോളം വളരുവിൻ. എല്ലാവരെയും അങ്ങനെ ആക്കിയെടുക്കുവാനാണ് സഭ ദൈവാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവാത്മാവിൻ്റെ പഠനം ഇങ്ങനെയാണ്: എല്ലാവരും ആത്മീയരായി വളരണം, എല്ലാവരും അനുഗ്രഹ ആത്മീയമായി അനുഗ്രഹിക്കപ്പെടണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷേ മറ്റൊരു തലത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, ആത്മീയത്തിൽ നിന്ന് വിട്ട് പലരെയും പഠിപ്പിക്കുകയും പല നിലകളാക്കി അവർ പല നിലകളിൽ പോയി അവർ ആത്മീയത്തിൽ നിന്ന് വ്യതിചലിച്ച് വിട്ടുപോയി അവർ ദൈവ സ്വഭാവമില്ലാത്തവരായി മാറി അവർ ഈ ലോകത്തിൽ നിന്ന് അന്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് ഇവരെ ആത്മീയ പാത്രമാക്കി പഠിപ്പിച്ച് ഇവർ ജോലി തലങ്ങളിൽ ആക്കുമ്പോൾ ആത്മീയ തലത്തിൽ നിന്ന് ഇവർ വിട്ടുപോകില്ല. ഇതാണ് ദൈവത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. വേണ്ടുന്ന രീതിയിൽ ആത്മീയമായി പഠിപ്പിക്കുമ്പോൾ, വേണ്ടുന്ന രീതിയിൽ അവരെ പഠിപ്പിക്കുമ്പോൾ, വേണ്ടുന്ന രീതിയിൽ അവരെ പഠിപ്പിച്ച് മനസ്സിലാക്കുമ്പോഴാണ് ആത്മീയത്തിൽ വളരാനിടയായിത്തീരുന്നത്. അതല്ല ഒരു കെട്ടുകഥകൾ വായിക്കുന്നത് പോലെ ബൈബിൾ വായിച്ച് വെറുതെ സമയം കളഞ്ഞ് വേറെ നോവലുകൾ വായിക്കുന്നത് പോലെ വായിച്ച് കളയുന്നതല്ല സത്യവചനമെന്ന് പറയുന്നത്. അത് പഠിക്കേണ്ട തലത്തിൽ പഠിച്ച് അതിൻ്റെ ക്രമീകരണങ്ങൾ പഠിച്ച് അതിൻ്റെ ഉള്ളടക്കങ്ങളൊക്കെ പഠിച്ച് അതിൻ്റെ സമഗ്രമായ ആ വചനത്തിൻ്റെ ആഴങ്ങളെ ഗ്രഹിച്ച് വാക്യങ്ങളിൽ പഠിച്ച് അങ്ങനെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ദൈവിക പ്രവർത്തനങ്ങളിൽ നിലനിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ അത് അവർക്ക് മനസ്സിലാക്കുവാനും ആരാധിക്കുവാനും ഇടയായിത്തീരും. ഇത് പലർക്കും ദൈവവചനം അറിയത്തില്ല. പലർക്കും ദൈവവചനം പ്രസംഗിക്കുന്നവർക്ക് പോലും ദൈവത്തിന് ആഴമായ വചനങ്ങൾ അറിയുന്നില്ല. ആഴങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ആല ആലോചനയായ ആഴങ്ങളിലേക്ക് വചനം പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനങ്ങൾ നമുക്ക് ഗ്രഹിപ്പാനിടയായിത്തീരും. അതുകൊണ്ട് വചനത്തിൽ നിൽക്കുന്ന എത്ര പേരുണ്ട്, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിലെ ജീവിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ ആഴമായ വചനങ്ങളെ പഠിച്ച് പഠിപ്പിച്ചും അങ്ങനെ നിലനിൽക്കുന്നതാണ് ഒരു ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത്. ഇത് മത മതത്തിൻ്റെ ഉപദേശമല്ല, സഭയുടെ ആത്മീയ തലത്തിലുള്ള ഒരു ഉപദേശമാണ് ദൈവവചനമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ നാം ഇന്നായിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ദൈവത്തിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തി അടിസ്ഥാനപരമായ ദൈവത്തിൻ്റെ വചനം പഠിച്ച് മുന്നേറുമെങ്കിൽ നാം ഒരു ആത്മീയ പാത്രമായി മാറും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഈ വചനങ്ങളായി നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.